കുറച്ച് കുറച്ച് ദൂരെ.
ആ നീ പോണ്ട പോണ്ട,
ഓ സാഹസം.
അങ്ങോട്ട് സൈഡ് സൈഡ് മുട്ടി.
വണ്ടി കുയില് പറയും. അവിടുന്ന് എടുത്ത് പോന്നാ മതി.
അല്ല, അവിടുന്ന് വണ്ടി വലിക്കായിട്ടാ മേലോട്ട്.
ഇന്നലെ ഫോർ വീല് എന്റെ ഭർത്താവിനെ ആ കുയ്യില് ഇപ്പം ഭയങ്കര കുഴിയുണ്ട്.
ഇല്ല,
ഇവര് എന്നിട്ടവിടെ പൈപ്പ് ഇടുന്നേ.
അയ്യോ, എനിക്ക്
വണ്ടി
ആ
പേടിയാ ചെക്കൻ.
വണ്ടി സ്പീ ഓങ്ങ്
ഓനറിയില്ല കുയ്യാടെ. കയറണ്ട, പോണ്ട പോണ്ട.
എടാ രഞ്ജു വീഴടാ.
ആ കുയ്യില് മറിയല്ലേ ഭർത്താവിനെ ആ വണ്ടി.
പറഞ്ഞാ കേക്കൂല.
അതിന് ഓൻ ഇങ്ങോട്ട് കിട്ടായിട്ടാ. ഓൻ കൊറേ റൈസ്
നല്ല വണ്ടിയെ
അത് പോരൂല.
ചെയ്ത് നോക്കി.
വണ്ടി കയറിയിട്ട് വലിക്കേണ്ടി വരും, അല്ലെ ഉന്തി കയറ്റേണ്ടി വരും.
ഉന്തി കയറ്റാനാവൂല, കയറ്റല്ലേ.
ഏഹ് അല്ലെ കയറിയിട്ട് വലിക്കേണ്ടി വരും കേട്ടോ.
ആ വണ്ടി ഓനെ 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 കിട്ടാൻ അവിടെ വലിയ ആഴാണെന്ന്.
അയ്യോ എന്റെ ഭർത്താവിനെ ഭയങ്കര കുഴിയില്ലാണ്. ആ വലിയ മുറിച്ചിട്ടാണ്, കരിങ്കല്ല് മുറിച്ചിട്ടാണ് അവിടെ അടിയിൽ.
അതല്ല, നമുക്ക് ഇവിടുന്ന് ഇത് വലിക്കാൻ എന്തെങ്കിലും ആളെയോ കാര്യമോ കിട്ടുമോ?
അയ്യോ ഇന്ന് ഇന്ന്
ആ അങ്ങോട്ട് എടുത്തടാ, എടുത്ത എടുത്ത വേഗം പോരട്ടെ, പോട്ടെ പോട്ടെ. പാവം അത് വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ വഴി വഴി വഴി
ഓനാ ഒരു ശക്തി അങ്ങോട്ട്. ഓ അവിടെ വണ്ടി ഇങ്ങനെ ആയി പോവാ.
ഇനി ഇനി കയറ്റിയാ ഇനി കയറ്റാ.
അവിടെ ആ ഒരു കുഴിയാ. ആ ആ ടയറേ ആ ടയറ് പിന്നെ
നാല് പാവം ഇവിടെ എത്തിച്ചത്.
അല്ല ഒരു കുഴപ്പമുണ്ടാവില്ല, ഇതിലെങ്ങനെ അവിടെ കയറി പോയാൽ മതി.
കേറൂല കേട്ടോ.
ഒരു കുഴപ്പം
ഇതൊന്നാമത് ഇങ്ങനത്തെ ഒരു പ്രദേശല്ലേ, അതാണ്.
ഏ
കയറി പോയാൽ മതി. അങ്ങോട്ട് ഇറങ്ങി പോയല്ലേ അവിടെ അങ്ങോട്ട് ഇറങ്ങി പോയത്.
ആ ടയർ ഇപ്പം എന്ത് ചെയ്യും? ആ ടയറ് കേറൂല.
ആ ടയറ് ഇതെന്താ ഇങ്ങോട്ട് ചരിഞ്ഞു പോവാ വണ്ടി?
തിരിച്ച് ഇതിലങ്ങനെ പോയാൽ മതി.
ഇവിടുന്ന് എടുക്കുമ്പോ അങ്ങോട്ട് ചരിയാ ചെയ്യുന്ന വണ്ടി.
അത് അതിന് തിരിച്ചിങ്ങനെ
അല്ല, ആ വ ആ ടയറ്
ആ
പോയാൽ മതി.
കണ്ടോ? ആ ടയറ് കേറൂല.
അങ്ങനെയാണല്ലോ പോലെ വലിയൊരു പാറ
ആ അതെന്തോ ആയി കിടക്കുന്നുണ്ട് താഴോട്ട് കണ്ടോ, എന്തോ ആയി കിടക്കണ്.
ഏ അതല്ല, അതിനെ ഒരു കട്ട വെച്ച് കൊടുത്താലോ ആ ടയറിന്?
എന്നാൽ മതി.
എന്നാലേ നിരങ്ങും വണ്ടി.
ആ അവിടെ ടയ
താഴോട്ട് ഇറങ്ങി പോകും.
ആ
വീലിങ്ങനെ നിരങ്ങി കളിക്കയ്യ, അങ്ങോട്ട് നീങ്ങുന്നില്ല. ഇതിപ്പോ ആരെയും വിളിച്ചു നോക്കണോ കെട്ടി വലിക്കാൻ?
അവിടെ തൊന്ന് തൊന്നതാക്കിയാലോ കുറച്ച് നോക്കട്ടെ.
ഏ
കുറച്ച് ആൾക്കാരുണ്ടെ ഉന്തി അങ്ങോട്ടാക്കിയാല്.
ആ ഇതിങ്ങനെ കയറ്റിയാൽ മതി.
അതാണ്, കുറച്ച് ആൾക്കാരുണ്ടെങ്കിലേ.
നമ്മള് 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 പോയ ഉന്തിയാ കിട്ടുമോ?
ഒരു ഓട്ടോക്കെ എങ്ങനെയാണ് കയറ്റിയിട്ടുണ്ടാവുക?
നമ്മള് പോയിട്ട് കാര്യമില്ലേ?
ഓട്ടോ
ഇങ്ങള് ഞാനൊക്കെ ഉന്തിയിട്ട് ഏടെ എത്താനാ?
ഞാനെന്താ ശ്രമിച്ചു നോക്കാലോ.
കുറച്ച് വലിയ ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിലേ.
നീ ഇറങ്ങി വാ, പറഞ്ഞുതരാം. ഇങ്ങോട്ട് കയറി വാ, പറഞ്ഞുതരാം. ഇങ്ങോട്ട്.
ഓൻ മേ ഓൻ ആലോചിച്ച് നോക്ക് എന്താ ചെയ്യേണ്ടത്.
ആലോചിച്ച് നോക്കാം. വെള്ളം നല്ല
എന്തായി പോയി മതിയായോ?
അത്രേ ഉള്ളൂ സംഭവം.
അമ്മേ, നിങ്ങള് വന്നില്ലെങ്കില് നല്ല കഥയാവേനി.
ഞങ്ങളിവിടെ കുടുങ്ങിയായിരുന്നു.
ഇത്രേ ഉള്ളൊരു സംഭവം.
ഞങ്ങള് ഒരു ട്രൈ നേരത്തെ നിങ്ങൾ ചെയ്തു വരുന്നു.
ഒരു നാല് ഗുളിക എടുക്കട്ടെ.
ആ ആ ട്രമഡോൾ കൊടുക്കാം.